കാര്യങ്ങൾ കംപ്ലീറ്റ് എന്റെ മോനാ നോക്കണത്. ഒരു കാര്യത്തിന് പറഞ്ഞേക്കില്ല. എന്റെ മോനെല്ലാ കാര്യങ്ങളും ചെയ്യണത്. ഇനി എനിക്ക് ആരുണ്ട്? എനിക്ക് എന്റെ കുട്ടീന്റെ അടുത്തേക്ക് പോയാൽ മാത്രം മതി. എനിക്ക് ഇനി വേറെ ഒന്നും വേണ്ടേ. ആർക്കും നിങ്ങൾ കൊടുക്കരുത്.
നോക്കൂ, തൻ്റെ മകൻ്റെ വിയോഗത്തിൽ മനംനൊന്ത് കരയുന്ന ഈ അമ്മയ്ക്ക് നിനക്കെന്തു മറുപടി പറയാനാകും? അവരെ എന്തു പറഞ്ഞുകൊണ്ട് നീ ആശ്വസിപ്പിക്കും? ഈ ലോകത്തുള്ള ഒരു വാക്കുകൊണ്ടും നിനക്ക് അമ്മയെ ആശ്വസിപ്പിക്കാൻ കഴിയില്ല. അമ്മയുടെ എല്ലാം എല്ലാമായിരുന്ന ആ അമ്മയ്ക്ക് താങ്ങും തണലുമായിരുന്ന ആ മകൻ നഷ്ടപ്പെട്ടു പോയി. മരണപ്പെട്ടു പോയ ആ സഹോദരൻ ഇനി തിരിച്ചു വരികയുമില്ല. ആ അമ്മയുടെ മനം നൊന്തുള്ള ആ കണ്ണീരിന് നീയും ഒരു നാൾ അനുഭവിക്കുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട. ഇൻസ്റ്റഗ്രാമിൽ റീച്ച് കിട്ടാൻ വേണ്ടി വീഡിയോ എടുത്ത് കണ്ടന്റാക്കി അവസാനം നാണം കെട്ട് സഹിക്കവയ്യാതെ അപമാനഭാരത്താൽ ആ മനുഷ്യൻ തന്റെ ജീവനൊടുക്കുകയും ചെയ്തു. അതിനുശേഷം അവൾ തന്റെ സകല ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സകല സമൂഹ മാധ്യമങ്ങളും ലോക്ക് ചെയ്തു, എല്ലാം പ്രൈവറ്റാക്കി. അവളെ സംബന്ധിച്ച് അവൾക്ക് നഷ്ടപ്പെടാനൊന്നും തന്നെയില്ല. അവൾക്ക് കിട്ടേണ്ട റീച്ച് കിട്ടി, അവൾക്ക് കിട്ടേണ്ട പബ്ലിസിറ്റിയും കിട്ടി. നഷ്ടം മുഴുവനും ആ കുടുംബത്തിനാണ്. ഒരു കുടുംബം മുഴുവനുമാണ് അനാഥമായി മാറിയത്. പക്ഷെ ആ യുവതിക്ക് ഇപ്പോഴും ആ ഒരു കാര്യത്തിൽ ഒരു കുറ്റബോധവുമില്ല എന്നുള്ളതാണ്. നോക്കൂ, ആ സഹോദരൻ ആത്മഹത്യ ചെയ്തതിനു ശേഷം ഒരു സഹോദരൻ ഈ നരാധമയെ ഫോണിൽ വിളിച്ചു. ആ ഒരു ഫോൺ സംഭാഷണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒരു കുറ്റബോധം പോലും ഇല്ലാതെയാണ് അതിലവൾ കാര്യങ്ങൾ പറയുന്നത്. ആ ഓഡിയോ നിങ്ങൾക്കൊന്ന് ഞാൻ കേൾപ്പിക്കാം.
ഇപ്പൊ ഇദ്ദേഹം നിങ്ങൾ വീഡിയോ ചിത്രീകരിച്ച ഈ ആരോപണം നേരിട്ട വ്യക്തി ആത്മഹത്യ ചെയ്തു, ജീവനൊടുക്കുന്നുള്ള വിവരമാണ് വരുന്നത്.
അപ്പോൾ സാഡ് ന്യൂസ് ആയിപ്പോയി, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ അനുഭവമാണ് സമൂഹ മാധ്യമങ്ങളോട് പങ്കുവച്ചത്. എന്തായിരുന്നു ആ സംഭവം?
അതെ,
നിങ്ങൾക്ക് ആ ബസ്സിലുണ്ടായ അനുഭവം എന്താണെന്ന് പറയാം.
ഞാൻ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിലായിരുന്നു. അത് നല്ല ബസ്സായിരുന്നു ബസ്. അപ്പൊ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ മുന്നിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പൊ എന്റെ അതിന് മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖവും ബിഹേവിയറും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര ഡിസ്കംഫർട്ട് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. അയാൾ അങ്ങനെ ഒട്ടി പിടിച്ചോണ്ടാണ് നിൽക്കുന്നത്, നമുക്ക് മനസ്സിലാവും കാണുമ്പോൾ തന്നെ. അപ്പൊ ഞാൻ ഒന്നും ചോദിച്ചില്ല. ഞാൻ വീഡിയോ ഫോണിൽ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചു. അയാൾ കാണുന്ന പോലെ തന്നെ സെൽഫി വീഡിയോ ഓൺ ചെയ്ത് പിടിച്ചു. അയാളത് നോക്കുന്നുണ്ടായിരുന്നു, അത് കണ്ടു. അയാൾ ഞാൻ കുറേ നേരം ആ ഫോൺ അങ്ങനെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, പിന്നെ റെക്കോർഡ് ചെയ്തുകൊണ്ട് പിടിച്ചു. അയാൾ കണ്ടോ കണ്ട സമയത്ത് അയാൾ ഭയങ്കര കൂളായിട്ടാണ്, ഒന്നും ചെയ്തില്ല, അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് തിരക്ക് കഴിഞ്ഞു. പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ ഞാൻ പിന്നെ വീഡിയോ ഓൺ ചെയ്തോണ്ടിരുന്നത്, കാരണം അയാൾ തൊട്ടി ഉറുമ്പി നിൽക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഓൺ ചെയ്ത് വെച്ചു. ആ ആ സമയത്ത് പിന്നെ ഇറങ്ങുന്ന സമയത്ത് അയാൾ പുറകിൽ ഞാനുണ്ടായിരുന്നത്. അപ്പം നേരെ എന്റെ മേലിലേക്ക് അയാളെ കയ്യിൽ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് കറക്റ്റ് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. അങ്ങനെ ചെയ്തു. അപ്പൊ അത് ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഞാൻ മാറി നിന്നു. പിന്നെയും അയാളത് ചെയ്തു. ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ അപ്പൊ തന്നെ ഞാൻ എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടി എന്ന് പറയാൻ പറ്റില്ല, സ്പീഡിൽ അങ്ങ് നടന്നു. അപ്പൊ എന്റെ പുറകിലുണ്ടായിരുന്ന വേറെ ചേട്ടൻ ചോദിച്ചു എന്താ സംഭവം എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറെ നേരമായിട്ട് അയാൾ ഇങ്ങനെ എന്തോ ഒരു ചെയ്തുകൊണ്ടിരിക്കുക. അത് കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. എന്നെ തൊട്ട സമയത്ത് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ അയാൾ പെട്ടെന്ന് ഇറങ്ങി നേരെ അങ്ങ് നടന്നു തുടങ്ങി. പിന്നെ അയാൾ പുറകെ ഒന്നും പോയില്ല. വീഡിയോ രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു, അത് രണ്ടും കൂടെ ചെറിയ ഷോർട്ടാക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് സൊസൈറ്റിയിൽ ഇനി നിങ്ങൾ പറയൂന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാണ്ടായത്.
വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്ത് ശേഷം ആ, അതിന്റെ പലതരം വിമർശനങ്ങളൊക്കെ വന്നു. അതായത് നിങ്ങൾ ആ വീഡിയോ ബോധപൂർവ്വം ചിത്രീകരിച്ചതാണ്, ഒരു കണ്ടന്റ് എന്ന അർത്ഥത്തിൽ എന്ന രീതിയിലുള്ള വിമർശനമൊക്കെ വന്നു. ആ ബസ് ജീവനക്കാരെ അറിയിക്കുക അല്ലെങ്കിൽ നിങ്ങൾ പോലീസിലേക്ക് ആ വിവരം കൊണ്ടുപോകാൻ ശ്രമിക്കുക, അങ്ങനെയൊന്നും ഉണ്ടായില്ല അല്ലേ?
ഞാനത് കഴിഞ്ഞ ഉടനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വടകര പോലീസ് സ്റ്റേഷനിലുള്ള എനിക്ക് പരിചയമുള്ള പോലീസുണ്ട്, അവരെ വിളിച്ചു. ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ ഡീറ്റെയിൽസ് ഞാൻ ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടാനാ, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പോവാ. കാരണം വീഡിയോ ചെയ്യുന്ന സമയത്ത് അയാൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ അതിന്റെ അടിയിൽ അയാൾ പറഞ്ഞ ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടാൻ നോക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, ആളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവരുണ്ടെങ്കിൽ അറിയിക്കണേന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇന്നലെ ഞാൻ പിന്നെ റിയാക്ഷൻ വീഡിയോ ഇടുന്നത് പോലെ ഒരു വീഡിയോ ഇട്ടു, അതിനൊരു മറുപടി പറയുന്നത് പോലെ. അല്ലാതെ എല്ലാവരുടെയും എതിരെ പറയാൻ പറ്റില്ല.
ഇതിനകത്ത് ആ നരാധമ ഒരു കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ സംഭവം നടന്നതിന് ശേഷം അയാൾ ഇറങ്ങി ഓടിയെന്നും അതിനെ പിന്നാലെ പോയെന്നും ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. നീ വീഡിയോ എടുത്തപ്പോൾ എന്തുകൊണ്ട് നീ അതെല്ലാം പകർത്തിയില്ല? കാരണം നിന്റെ ഉദ്ദേശം അതായിരുന്നില്ല. അയാൾക്കെതിരെ പരാതി കൊടുക്കണമെന്നോ അല്ലെങ്കിൽ അയാൾക്കെതിരെ പ്രതികരിക്കണമെന്നോ എന്നുള്ള ഉദ്ദേശം നിനക്കില്ല. നേരെ മറിച്ച് എടുത്ത ദൃശ്യങ്ങളൊക്കെ കൂട്ടിയോജിപ്പിച്ച് അത് സ്ലോ മോഷനിലാക്കി നല്ല അടിപൊളി കണ്ടന്റാക്കി റീച്ച് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു നിന്റെ ഉദ്ദേശം. ഒരുപക്ഷെ നിന്റെ ഉദ്ദേശം സഫലമായെന്ന് പറയാം. പഴയതിനേക്കാളും നിങ്ങൾ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന ഈ നരാധമയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പഴയതിനേക്കാളും അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് കയറിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലെ കണ്ടന്റുകൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടി മറ്റുള്ളവരുടെ ജീവൻ വെച്ച് കളിക്കുന്ന ഇതുപോലെയുള്ള സ്ത്രീകൾക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇനി മേലാൽ ഇതുപോലെ ഇനി ഒരു സ്ത്രീയും ആവർത്തിക്കാൻ പാടില്ല. ഏതായാലും ഇവൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പത്രവാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മനോരമ ന്യൂസ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വാർത്തയാണ്. അസ്വാഭാവിക മരണത്തിന് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു. മാത്രമല്ല, യുവതിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഹുൽ ഈശ്വർ സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി കൊടുത്തു. അങ്ങനെ വെറുതെ വിടാൻ പാടില്ല. ഏതറ്റം വരെ പോകാൻ സാധിക്കുമോ അങ്ങേയറ്റം പോയിക്കൊണ്ട് ആ ചെറുപ്പക്കാരന് നീതി വാങ്ങി കൊടുക്കുക തന്നെ വേണം. ഇന്ന് ദീപക്കാണെങ്കിൽ ഒരുപക്ഷെ നാളെ ഞാനോ നിങ്ങളോ ആയിരിക്കാം, നമ്മുടെ മക്കൾക്കായിരിക്കാം. അതുകൊണ്ട് സമൂഹത്തിലേക്കിറങ്ങി ഇതുപോലെ മറ്റുള്ളവരുടെ ജീവൻ വെച്ച് കളിക്കുന്ന, അവരുടെ ജീവൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇതുപോലെയുള്ള ഇത്തരം യുവതികൾക്കെതിരെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി രംഗത്ത് വരേണ്ടതുണ്ട്. നിങ്ങൾ നോക്കി, എത്രയോ സഹോദരിമാർ, അതിൽ ജാതിയോ മതമോ അങ്ങനെ ഒന്നും തന്നെയില്ല, കുടുംബത്തിൽ പിറന്ന നല്ല സഹോദരിമാർ, അവർ ഒറ്റക്കെട്ടായി ഈ സ്ത്രീക്കെതിരെ മറുപടിയുമായി രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അവസാനം ഭയന്ന് വിറച്ചിവൾ ദുബായിലേക്കൊക്കെ മുങ്ങിയെന്നും അവിടെ ഓടിപ്പോയെന്നൊക്കെയുള്ള വാർത്തകൾ സമൂഹമാധ്യമങ്ങളിലൂടെ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. വെറുതെ വിടാൻ പാടില്ല. ദുബായിലെന്നല്ല, എവിടെ ഓടി ഒളിച്ചാലും പിടിക്കുക തന്നെ വേണം. ഒരു മനുഷ്യനെ കൊലയ്ക്ക് കൊടുത്ത ഇവളെ, ഒരു മനുഷ്യനെ പിൻപറ്റി ജീവിക്കുന്ന ഒരു പാവം കുടുംബത്തെ അനാഥമാക്കിയ ഇവളെ വെറുതെ വിടാൻ പാടില്ല. ഇതുപോലെയുള്ള കുറെ ഫെമിനിസ്റ്റുകൾ സമൂഹത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നോക്കൂ, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഈ സഹോദരൻ മരണപ്പെട്ടതിന് ശേഷം ശ്രീലക്ഷ്മി അറയ്ക്കൽ എന്ന് പറയുന്ന ഒരു ഫെമിനിസ്റ്റ്, ഒരു പെണ്ണ്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് മരണപ്പെട്ടു പോയ ഈ സഹോദരനെക്കുറിച്ച് വളരെയധികം മോശമായി കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഓരോ പോസ്റ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഈ സഹോദരൻ മരണപ്പെട്ടതിന് ശേഷം ഈ സ്ത്രീ, അവളെ സ്ത്രീയൊന്നൊന്നും വിളിക്കാൻ കഴിയില്ല, അവൾ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത് നന്നായി എന്നായിരുന്നു. കുറേ കാലമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നവരല്ലേ ആത്മഹത്യ ചെയ്യുന്നത്, ഇനി തിരിച്ചാകട്ടെ, സന്തോഷം എന്നിട്ട് രണ്ട് കൈകൂട്ടി ഇങ്ങനെ സന്തോഷിക്കുകയാണ്. നോക്കൂ, സ്ത്രീകൾക്ക് പോലും അപമാനമായി മാറുകയാണ്. ഒരു വശത്തൊരു കുടുംബം ആ മനുഷ്യന്റെ വിയോഗത്തിൽ മനംനൊന്ത് പൊട്ടിക്കരയുമ്പോൾ ഇവിടെ നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷിക്കുന്ന ഇവളെയൊക്കെ, ഇവളൊക്കെ മനുഷ്യജന്മമാണോ, സ്ത്രീയാണോ? ഒരിക്കലുമല്ല, പിശാചുക്കളാണ്. ഭർത്താവുണ്ടോ എന്ന് എനിക്കറിയില്ല. അവനുണ്ടെങ്കിൽ അവനിത് സംഭവിക്കുമ്പോഴേ, അല്ലെങ്കിൽ നാളെ നിന്റെ മക്കൾക്കിതുപോലെ സംഭവിക്കുമ്പോഴേ അതിൻ്റെ വേദനയും ആഘാതവും നീ തിരിച്ചറിയൂ. ഇതോടൊപ്പം ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഈ ഒരു വിഷയത്തെ അതിനെ വർഗീയപരമായി രാഷ്ട്രീയപരമാക്കി മാറ്റാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നോക്കിയൊരു പെൺകുട്ടി മുസ്ലിം ലീഗിന്റെ ഒരു വാർഡ് മെമ്പറായിരുന്നു. തലയിൽ തട്ടവുമുണ്ട്. അതോടുകൂടി സകല വർഗീയവാദികളും രാഷ്ട്രീയം പറഞ്ഞ് മതം പറഞ്ഞ് പുറത്തേക്ക് ചാടാൻ തുടങ്ങി. കൃഷ്ണരാജ് എന്ന് പറയുന്ന സംഘി സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചതിങ്ങനെയാണ്: റീൽസ് ഹൂറികൾ. അവിടെയും ഹൂറികളെ ചേർത്ത് വെച്ചു. ഈ ചിത്രത്തിൽ കാണുന്ന ജിഹാദി ഹൂറി റീലിട്ടത് കാരണം ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു. വേറൊരു ജിഹാദി ഹൂറി അമ്പലങ്ങളിൽ കയറി റീൽസ് എടുത്ത് കുന്തളിക്കുന്നു. ഇതൊക്കെ എന്തുതരം ജിഹാദാണോ എന്തോ. ഇവളുമാരെ കൊണ്ട് വലിയ ശല്യമായിട്ടുണ്ട്. മറ്റൊന്ന് ലക്ഷ്മികാന്ത് എന്ന് പറയുന്ന നിരന്തരമായി രാവിലെയും വൈകുന്നേരവും രാത്രികളിലും വർഗീയത മാത്രം സമൂഹ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന സ്ത്രീയാണ്. ആ സ്ത്രീ നടത്തിയ പരാമർശം ഇങ്ങനെയാണ്: ഗഫൂർ പറഞ്ഞ അസ്ത്രങ്ങളിൽ ഒന്നാണിത്. ഹിന്ദു പുരുഷന്മാരെ വ്യക്തിഹത്യ നടത്താൻ ടിപ്പുവിന്റെ മുന്നിൽപ്പെട്ട് ഭയന്ന് പേരും തോലും പൈതൃകവും പോയ കുറേ എണ്ണത്തിന്റെ പിൻഗാമികൾ ഇറങ്ങിയിട്ടുണ്ട്. ഹിന്ദുക്കൾ സൂക്ഷിക്കുക. ഹിന്ദുവേട്ടയുടെ പുതിയ വേർഷൻ ഇനിയും വരാം. ബസ്സിൽ വ്യാജപീഡനം ആരോപണം ഉന്നയിച്ച് സ്വയം വൈറലാകാൻ നോക്കിയ താത്തയാണ് ഈ നിരപരാധിയുടെ വിധിക്കുത്തരവാദി. ആ സഹോദരന്റെ വിയോഗത്തിന്, ആ സഹോദരന്റെ മരണത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ജാതിയും മതവും രാഷ്ട്രീയവും പറഞ്ഞുകൊണ്ട് ഇത്തരം വർഗീയവാദികൾ മുതലെടുപ്പ് നടത്തുകയാണ്. നിങ്ങൾക്കറിയാം, ഇതിനു മുമ്പ് ഒരു സ്ത്രീ ഇതുപോലെ ബസ്സിനുള്ളിൽ വെച്ചുകൊണ്ട് അടുത്തിരിക്കുന്ന വൃദ്ധനായ ഒരു മനുഷ്യൻ തന്നോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞുകൊണ്ട് സമൂഹമാധ്യമങ്ങളിലൂടെ വീഡിയോ പകർത്തി. അതിനെക്കുറിച്ചൊന്നും ഈ പറയപ്പെടുന്ന ഈ വർഗീയവാദികൾക്കൊരക്ഷരം മിണ്ടാനില്ല. കാരണം അവളുടെ മതം അറിയേണ്ട ആവശ്യമില്ല, അവളുടെ രാഷ്ട്രീയം അറിയേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് പേരിനൊരു തട്ടമിട്ട് ഇതുപോലെയുള്ള സ്ത്രീകൾ എന്തെങ്കിലുമൊക്കെ തെമ്മാടിത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അത് സകല മുസ്ലിമീങ്ങളുടെയും മതത്തിൻ്റെയും ഒക്കെ കുഴപ്പമാണ് എന്ന് പറയുന്ന ഇത്തരം വർഗീയവാദികളെ, അവരുടെ അജണ്ടകളെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്.